പ്രേക്ഷകർക്ക് നിരവധി തെരഞ്ഞെടുപ്പുകൾ സാധ്യമാകുന്ന ഈ കാലത്ത് സിനിമാ നിർമ്മാണം വലിയ വെല്ലുവിളിയാണെന്ന് നിർമ്മാതാവും നടനുമായ വിജയ് ബാബു. പ്രണയകഥ പറയുന്ന പുതിയ ചിത്രമായ ഖൽബിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു വിജയ് ബാബു. ചിത്രത്തിലെ നായികാ നായകന്മാരായ നേഹ നസ്നീനും രഞ്ജിത്ത് സജീവും ഒപ്പം ചേർന്നു.
നമസ്കാരം. ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ ബാനറിൽ പുതുതായി എത്തുന്ന ചിത്രമാണ് വിജയ് ബാബു നിർമ്മിക്കുന്ന ചിത്രമാണ് ഖൽബ്. വിജയ് ബാബുവിൻ്റെ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു കഥയുമില്ലാത്തത് മലയാള സിനിമ കണ്ടിട്ടില്ല. എന്തെങ്കിലും ചെറിയ പ്രമേയമായിരിക്കും, പുതുമുഖങ്ങളായിരിക്കും അഭിനയിക്കുന്നത്. പക്ഷേ ഞെട്ടിക്കുന്ന രീതിയിൽ വിജയം കൈവരിച്ചിട്ടുള്ളതാണ് വിജയ് ബാബു ചിത്രങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഖൽബിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. എന്തായാലും നമ്മൾ അങ്കമാലി ഡയറീസിൽ തുടങ്ങി ആ ഒരു പടക്കം പൊട്ടുന്ന പോലുള്ള കുറേ സിനിമകൾ.
Amrita ടിവിയുടെ പടമാണ് അങ്കമാലി ഡയറീസ്.
അതെ, എന്തായാലും ഖൽബ് എത്രത്തോളം നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ചിത്രമാണ്?
ഇതുവരെ കാണാത്ത ഒരു പ്രമേയം, I mean പ്രണയമാണ്, പ്രണയം കാണാത്ത രീതിയിലാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. പ്രണയത്തിൻ്റെ ഏഴ് തലങ്ങൾ ഡിസ്കസ് ചെയ്ത് പോകുന്ന, I mean ഏഴ് തലങ്ങളാണ് പ്രണയത്തിലുള്ളതെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം സൂഫി പുസ്തകങ്ങൾ, അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് ഏഴ് തലങ്ങൾ ഡിസ്കസ് ചെയ്ത് പോകുന്ന, എല്ലാവരും ഏഴ് തലങ്ങളിൽ കൂടെ പോകണമെന്നില്ല. എല്ലാ ഒന്നോ രണ്ടോ തലങ്ങളിൽ കൂടുതൽ പോയവരുണ്ടാവും, ഒന്നിൽ പോയവരുണ്ടാവും, നാലിൽ പോയവരുണ്ടാവും, ഏഴിൽ പോവാതിരിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ പോകുന്ന ഒരു പിന്നെ ബന്ധങ്ങൾ, സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ, അച്ഛൻ, മകൻ, അമ്മ, അങ്ങനെയുള്ള അതും ഹൃദയം, സോൾ കൊണ്ടിട്ടുള്ള ഒരു കണക്ഷനാണ്.
ഒരുപാട് അടരുകൾ ഉള്ള ഒരു
ആ അങ്ങനത്തെ അതാണ് ഖൽബ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ വ്യത്യസ്തത എന്ന് പറയുന്നത് ഈ പറയുന്ന ഒന്ന്, രണ്ട് അതിൻ്റെ ടെറൈൻ ആലപ്പുഴ, കുട്ടനാട്ടിൽ നിന്നും മാറി ആലപ്പുഴയുടെ വേറൊരു കൾച്ചർ, അതായത് ഒരു ആംഗ്ലോ ഇന്ത്യൻ കൾച്ചർ ഡിസ്കസ് ചെയ്തു പോകുന്ന, അതിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ പറയുന്ന ഒരു മ്യൂസിക്കലാണ്. പതിമൂന്ന് പാട്ടുകൾ പ്ലസ് ഏഴ് ചെറിയ പാട്ടുകൾ, എല്ലാം കൂടെ ഇരുപതോളം ഡിഫറെൻറ്റ് പാട്ടുകളുള്ള ഒരു സിനിമയാണ്. ഇതുവരെ ഞാൻ അപ്രോച്ച് ചെയ്യാത്ത ഒരു പ്രമേയം എന്ന് ഞാൻ പറയുന്നത് ഇത്രയും മ്യൂസിക്കലായിട്ടുള്ള ഒരു കളർഫുൾ ലവ് സ്റ്റോറി, എല്ലാ ഇമോഷൻസിലൂടെയും കൂടെ പോകുന്നൊരു ലവ് സ്റ്റോറി ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യ സിനിമയിൽ നിന്ന് ഇരുപത് സിനിമയിലെത്തുമ്പോൾ ഒന്ന് ഒന്നിൽ നിന്നും വ്യത്യാസമുള്ളതായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. മങ്കിപ്പൻ പോലെയല്ല, സക്കറിയയുടെ ഗർഭിണികൾ പോലെയല്ല, അങ്കമാലി ഡയറീസ് അങ്കമാലി ഡയറീസ് പോലെയല്ല, ആട് ആട് പോലെയല്ല ഹോം, അല്ലെങ്കിൽ സൂഫിയും സുജാത, അങ്ങനെ പലതരത്തിലുള്ള ജോണേഴ്സ് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ കൽബ് കേട്ടപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോണറാണ്. അങ്ങനെയാണ് അതിലേക്ക് പോകുന്നത്. പിന്നെ പുതുമുഖങ്ങൾ, വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സെൻട്രൽ ക്യാരക്ടർ ലിയോ കാൽപ്പോ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ രഞ്ജിത്ത് അവതരിപ്പിക്കുന്നു, തുമ്പി എന്ന് പറഞ്ഞ കഥാപാത്രത്തെ നേഹ അവതരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ സുപരിചിതമായിട്ടുള്ള മുപ്പതോളം ആക്ടേഴ്സ് വേറെയുണ്ട്. ഇവരിലൂടെയാണ് കഥ പോകുന്നത്. അതിനോടൊപ്പം സിദ്ദിഖയും ലെനയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള, സിദ്ദിഖ ഇതുവരെ ചെയ്യാത്ത ഒരു ആംഗ്ലോ ഇന്ത്യൻ മുഴുനീള ആംഗ്ലോ ഇന്ത്യൻസ് കഥ, ഇംഗ്ലീഷ് പാട്ട് വരെ പാടുന്നുണ്ട്, സ്വന്തമായിട്ട് പാടുന്നുണ്ട്, അങ്ങനത്തെ ഒരു കഥാപാത്രം.
സായിപ്പ്. പാടുന്നത് പാടുന്നുണ്ട്. എന്തായാലും രഞ്ജിത്ത് സജീവ് ആദ്യം തന്നെ വന്ന മൈക്ക് ജോൺ അബ്രഹാം പ്രൊഡ്യൂസ് ചെയ്ത സിനിമ, പുതുമുഖ നായികയായിട്ട് അടുത്തൊരു കോമ്പിനേഷൻ നേഹയുണ്ട്. അപ്പം രണ്ടുപേരും കൂടെ എല്ലാവരും കൂടെ ഒരുമിച്ച് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എത്രത്തോളം വൈബുള്ളൊരു മുഹൂർത്തങ്ങളാണ്. അങ്ങനെ ഏഴ് ഡയമെൻഷനിലോട്ടൊക്കെ പോകുന്നൊരു ലവ് സ്റ്റോറി എന്ന് പറയുമ്പം ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ഹൃദയം കൊണ്ട് സംസാരിക്കേണ്ട ഒരുപാട് സാധനങ്ങൾ ഷൂട്ട് ചെയ്ത സമയമായിരിക്കുമല്ലോ.
ആസ് എൻ ആക്ടർ പ്യൂർലി പറയുമ്പോൾ എന്നെ ഒരുപാട് ചാലഞ്ച് ചെയ്ത റോളാണ്, ഫിസിക്കലി മെൻ്റലി. എന്നെ ഒരുപാട് ഇവോൾവ് ചെയ്യാൻ സമ്മതിച്ചു. എനിക്ക് ഇനി ഉറപ്പായി ഇനി ഞാൻ മുന്നോട്ടുള്ള പടങ്ങളും എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റി ഖൽബിന്ന്. പിന്നെ അത് മാത്രമല്ല, ഇത് ആലപ്പുഴ ബേസ്ഡ് നടക്കുന്ന ഒരു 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 കഥയായിരുന്നു. പറഞ്ഞാൽ ഭയങ്കര ഡീപ്ലി റൂട്ടഡ് ആലപ്പുഴ കൾച്ചർ. പറഞ്ഞ പോലെ നമ്മൾ കാണാത്ത ഒരു ആലപ്പുഴ ഇതിൽ കാണാൻ പോകുന്നത്, ഫുൾ ബീച്ചസും വെസ്റ്റേണേഴ്സും ടൂർ ഗൈഡ്സും എല്ലാം. സോ ശരിക്കും പറഞ്ഞാൽ ഇതിന് മുന്നേ ഞങ്ങൾക്കൊരു ഞങ്ങൾക്കൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു ഒരു ഒന്നൊന്നര മാസം. ഞങ്ങളെല്ലാവരും അങ്ങനെ സിങ്ക് ആയത്. പിന്നെ ഞങ്ങൾ ആലപ്പുഴയിൽ പോയി ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ നേരിട്ട് കണ്ടു, ശരിക്കുള്ള ക്യാരക്ടേഴ്സാണ്. അവർ അവരുടെ അവരുടെ കയ്യിൽ നിന്ന് ചില കാര്യങ്ങൾ എടുത്തു നമ്മൾ ഉപയോഗിച്ചു ഈ പടത്തിന് വേണ്ടി. സോ അങ്ങനെ ഒരുപാട് പഠിക്കാൻ പറ്റി. പക്ഷേ എന്നെ ഒരു ആക്ടർ എന്ന നിലയിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എന്നെ എന്നെ എന്ന് പറഞ്ഞാൽ എന്നെ ഒരുപാട് എവോൾവ് ചെയ്യാൻ എനിക്ക് പറ്റിയ ഒരു പ്രോജക്റ്റ് തന്നെയാണ് ഖൽബ്.
നേഹ എങ്ങനെയാണ് ഖൽബിലൊക്കെ എത്തിപ്പെട്ടത്? ആദ്യ സിനിമയാണല്ലോ അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു വന്ന്,
ഞാൻ ഒരുപാട് ഇൻസ്റ്റഗ്രാമിലൊക്കെ പാട്ട് പാടാറുണ്ട്, റീൽസ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് സാജിദ് യഹിയ സാർ എന്നെ കാണുന്നതും ഈ ഫിലിമിലേക്ക് ഓഡിഷൻ ചെയ്യാൻ വിളിക്കുന്നതും. അങ്ങനെ വന്നു, ഓഡിഷൻ ചെയ്ത് അങ്ങനെ കിട്ടിയതാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ കൂടെയുള്ള കോമ്പിനേഷൻ? പ്രത്യേകിച്ച് ഇത്രയും പ്രഗത്ഭനായൊരു നിയം നിർമ്മാതാവെന്ന് പറയുമ്പോൾ, കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള സബ്ജക്റ്റുകളെല്ലാം തന്നെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലൂടെ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പുതിയ പ്രമേയത്തിലൂടെ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
വലിയൊരു ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ സാജിദ് ഖാനെ പോലൊരു ഡയറക്ടറിനെ കിട്ടാനും ഏഹ് വി- നമ്മളെ വിജയ് സാറിൻ്റെ ഇത്രയും വലിയൊരു ബാനറിൽ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ ബ്ലെസ്സിങ് ആണ്. പിന്നെ നമ്മൾ ആക്ട് ചെയ്യുമ്പോഴും ആ, അടിപൊളിയായിട്ട് എല്ലാ സ്ഥലത്തും എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്.
ഈ ആലപ്പുഴ ഈ ലവ് സ്റ്റോറികൾക്ക് രാശിയുള്ളൊരു പട്ടണമാണ്. കാരണം പഴയ ഫാസിൽ സാറിൻ്റെ പഴയ പിന്നെ നോക്കത്താവരത്ത് കണ്ണു നട്ടാണെങ്കിലും അനിയത്തി പ്രാവാണെങ്കിലും ഒക്കെ ആലപ്പുഴ ലൊക്കേഷനായിട്ടുള്ള പടങ്ങളൊക്കെ
ആണോ? അത് ഞാൻ ഇതുവരെ നോട്ടീസ് ചെയ്തില്ലായിരുന്നു.
ശ്രദ്ധിച്ചില്ല.
നന്നായി പറഞ്ഞത്.
അതെ, അപ്പം അത്
ഇപ്പോൾ ഇച്ചിരി പോസിറ്റീവ് എനർജി വന്നു തുടങ്ങി.
അല്ല, ആലപ്പുഴയുടെ ടാപ്പ് ചെയ്യാൻ പറ്റാത്ത കുറേ മനോഹാരിതകൾ ഇനിയും ബാക്കി അവിടെ ഉള്ളൊരു നഗരമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ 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 ഡെഫിനറ്റ്ലി. അത് കൽബ് ചെയ്യാനുണ്ടായിരുന്ന ഒരു ഇൻസ്പിറേഷനും അതാണ്. ആലപ്പുഴ, ഞാൻ എൻ്റെ അമ്മ ആലപ്പുഴയാണ്. അപ്പം ഞാനും കുട്ടനാട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ കാവാലാണ്. അപ്പം പണ്ട് തൊട്ടേ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ വരുന്നു, ബോട്ട് കെട്ടി പോകുന്നു, ബോട്ട് എടുക്കുന്നു, പോകുന്നു, അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പം ഇങ്ങനെ ഒരു ആലപ്പുഴയ്ക്ക് ഇങ്ങനെ ഒരു സൈഡ് ഉണ്ടെന്നുള്ളത് ലോകമറിയണം എന്നുള്ളത് നമുക്ക് തോന്നി. ഇപ്പോൾ ഫോർട്ട് കൊച്ചി പോലുള്ള ഒരു ടെറൈനാണത്, കൊല്ലത്ത് തങ്കശ്ശേരി പോലെ ഒരുപാട് ആംഗ്ലോ ഇന്ത്യൻസ് താമസിക്കുന്ന അവരുടെ അവരുടെ വേഷം, അവരുടെ ഭാഷ, ഇതെല്ലാം വളരെ വ്യത്യാസമുള്ളതാണ്. ഇപ്പം രഞ്ജിത്തും സിദ്ദിഖായൊക്കെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന സ്ലാങ്ങും അങ്ങനെ ഒരു ഇംഗ്ലീഷും മലയാളവും കലർന്നിട്ടുള്ള ഒരു സ്ലാങ്ങാണ്. അത് അത് ട്രെയിൻ ചെയ്യിച്ച് അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, സിദ്ദിഖ ഒരു ഇംഗ്ലീഷ് സോങ് തന്നെ സിങ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്.
പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, ഒരുപാട് പാട്ടുകൾ ഇപ്പോൾ ഈ അടുത്തുള്ള സിനിമകളിലൊക്കെ പാട്ടുകൾ കുറഞ്ഞ് കുറഞ്ഞ് പാട്ടില്ലാത്ത സിനിമകളിലോട്ടൊക്കെ വരിക. ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ഇരുപതിനടുത്ത് പാട്ടുകളെന്നാണ് സൂചിപ്പിച്ചല്ലേ?
അത് മാത്രമല്ല, പാട്ടിൽ ലിപ്പ് കൊടുക്കുന്നതും കുറഞ്ഞു വരികയാണ്.
ആ അതെ.
പണ്ടത്തെ പോലെ ലിപ്പ് ചെയ്ത് സോങ്ങുകൾ വരുന്ന ഇതിൽ അത് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്ത് സാഹിത്യത്തിൽ ഇൻസിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ലിപ്പ് കൊടുത്ത് പാടണം എന്നുള്ള. അപ്പം അങ്ങനെയുള്ള ഒരു മൂന്ന് നാല് സോങ് ഇതിനകത്തുണ്ട്.
നിങ്ങളുടെ ഒരു ഇമ്പ്രവൈസ് ചെയ്ത് എങ്ങനെ ആ പാട്ടുകൾ, പ്രത്യേകിച്ച് പാട്ടെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം, പിക്ചറൈസേഷനകത്താണല്ലോ അഭിനയിക്കുമ്പോഴാണെങ്കിലും കുറേ കൂടെ നമുക്കൊരു ഫ്രീഡം കിട്ടുന്നൊരു മേഖലയാണ്. അപ്പോൾ എങ്ങനെ എത്രത്തോളം ഉണ്ടായിരുന്നു ആ ഒരു മനോഹാരിത, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു?
അപ്പോൾ രഞ്ജിത്ത് നല്ലൊരു ഡാൻസറും കൂടാണ്, അതുകൊണ്ട് അപ്പോൾ അതിന്റെ ഒരു അഡ്വാൻറ്റേജും കൂടെ നമുക്കുണ്ട്.
പാട്ടിനെ പറ്റി പറയുമ്പോഴാണ് നമ്മുടെ ഖൽബ് സോങ് ശരിക്കും ഞങ്ങൾ അതും ഒരു ലിപ്പുള്ള പാട്ടാണ്. അത് നമ്മൾ ശരിക്കും ഷൂട്ട് ചെയ്തപ്പം forty eight frames per second shoot ചെയ്തത്. അപ്പോഴത്തേക്ക് നമ്മൾ പാടുമ്പോൾ പടച്ചവന്റെ പടച്ചപ്പോൾ അങ്ങനെ പാടണം. കാരണം അത് പാടുമ്പോൾ തന്നെ നമ്മൾ ഇമോഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് ആക്ഷൻസ് ഒക്കെ ചെയ്യണം. സോ സ്ക്രീനിൽ കാണുമ്പം ബോഡി മൊത്തം ഒരു ഒഴുക്കായിട്ട് ഫീൽ ചെയ്യും, പക്ഷേ ലിപ്പ് സോങ് വെച്ച് മൂവ് ചെയ്യും. അപ്പോഴത്തേക്ക് ഞാൻ ആ ഫോർട്ടി എയ്റ്റ് സ്പീഡിൽ കേട്ട് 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 ശീലിച്ചു. കാരണം പക്ഷെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ ഒരുപാട് നാളായി ഇങ്ങനത്തെ ഒരു കളർഫുള്ളായിട്ട് ഒരു ലിപ്സോ ആ ആ സിനിമേൻ്റെ ബ്യൂട്ടി അതാ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സിനിമ കാണുമ്പോൾ നമ്മളെ ലോകത്തിലോട്ട് എസ്കേ എസ്കേപ്പ് ചെയ്യണം ടു ആൻഡ് ഹാഫ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ റിയൽ റിയൽ ലൈഫിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണും, പക്ഷെ നമ്മളൊരു എസ്കേപ്പിസം മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന സിനിമ മാത്രമേ ഉള്ളൂ.
എനിക്കൊന്ന് നേഹയ്ക്ക് പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് കുറേ കൂടെ ഗായിക അല്ലെങ്കിൽ പാട്ടിനോട് താല്പര്യമുള്ളതുകൊണ്ട് കുറേ കൂടെ ക്യാരക്ടറുമായിട്ട് ഒന്നുകൂടെ സിങ്ക്രണൈസ് ചെയ്ത് പോകാൻ പറ്റി കാണുമെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ. ഞാൻ സ്ക്രിപ്റ്റ് കേൾക്കുന്നത് തന്നെ കേൾക്കുന്നതിന് മുന്നേ ഞാൻ പാട്ടാണ് കേട്ടത്. അങ്ങനെയാണ് അത് എൻ്റെ കൽബിലേക്ക് വരുന്നത്.
ഈ പുതുമുഖങ്ങളെ വെച്ച് അഭിനയിപ്പിക്കുക എന്നുള്ളതിന് രണ്ട് ഒരു ഫ്രഷ്നെസ് ഉണ്ട്, ഒരു റിസ്ക് ഫാക്ടറുണ്ട്. താങ്കൾ ആ ചലഞ്ച് ഏറ്റെടുത്ത് വളരെ ഭംഗിയായിട്ട് വിജയിപ്പിക്കുന്ന ഒരാളാണ്.
ഞാൻ എല്ലാ ഇപ്പം പുതുമുഖങ്ങളെ വെച്ച് അല്ലെങ്കിൽ നമ്മൾ പട്ടികളെ വെച്ച് വരെ പടം ചെയ്തില്ല.
അതെ, വാലാട്ടി.
അപ്പം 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 അങ്ങനെ അത് റിസ്ക് ഫാക്ടർ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നത്. പക്ഷേ പഴയ ഒരു കാലമല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ ചെയ്യുന്നത് പോലെയല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്യുന്നത്. ഇന്നത്തെ സിറ്റുവേഷൻ വളരെ ഡിഫറെൻ്റ് ആണ്. അതിൽ ഭയങ്കരമായ ഒരു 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 ടഫ് പീരീഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പം നമ്മൾ പണ്ട് ക്ലട്ടർ ഇത്രയും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇപ്പം മാർക്കറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇപ്പം ഒരു എൻ്റർടൈൻമെൻറ്റ് ഓവർലോഡ് അല്ലെങ്കിൽ over supply, there's a problem of plenty എന്ന് പറയുന്ന ഒരു പ്രോബ്ലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അതായത് ഇപ്പോൾ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം എടുത്താൽ, ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ എടുത്താൽ തന്നെ ഒരു ആയുഷ്കാലം കണ്ടാലും തീരാൻ പറ്റാത്തത്രയും കണ്ടൻറ്റ് അവിടെ ഉണ്ട്. അപ്പോഴാണ് ഇത്രയും പ്ലാറ്റ്ഫോം, ഇത്രയും ടെലിവിഷൻ ചാനൽസ്, ഇത്രയും യൂട്യൂബ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, അപ്പോൾ ഇത്രയും ഒരാൾ കൺഫ്യൂസ് ആവുന്ന രീതിയിലുള്ള കണ്ടൻറ്റുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു റിമോട്ട് എടുത്തിട്ട് എന്ത് കാണണമെന്ന് പറഞ്ഞൊരു ഒ ടി ടി പ്ലാറ്റ്ഫോം തുറന്നാൽ നമ്മൾ ലഞ്ച് കഴിക്കാൻ തുടങ്ങുമ്പോൾ ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാണണമെന്ന് ഡിസൈഡ് ചെയ്യാൻ പറ്റത്തില്ല. അത്രമാത്രം നമ്മൾ കൺഫ്യൂസ്ഡ് ആവുന്ന കാലത്താണ് നമ്മൾ ഒരു ന്യൂ കമേഴ്സിനെ വെച്ചുള്ളൊരു സിനിമ മാർക്കറ്റ് ചെയ്ത്. ഇതിൻ്റെ പ്രോബ്ലം നമ്മൾ ഈ ഈ ഐബോൾസിനെ അട്രാക്ട് ചെയ്യാനായിട്ട് നമ്മൾ പണ്ട് കുറച്ചും കൂടെ ഈസി ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ അങ്കമാലി ഡയറീസോ ജൂണോ ചെയ്യുമ്പം ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പം. ഇപ്പം ഒരു ഒരു ചില ആഴ്ചകളിൽ പത്തും പന്ത്രണ്ടും സിനിമകൾ റിലീസാവുന്നുണ്ട്. പേരുകൾ പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള രീതിയിൽ, because അത്രയും അത്രയും കൺ കണ്ടൻറ്റ് അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് കണ്ടൻറ്റ് പല പ്ലാറ്റ്ഫോമുകളിലും പലതിലും അവൈലബിൾ ആണ്.
എനിക്ക് ലവ് സ്റ്റോറി അങ്ങനെ ഒരു പാറ്റേണിലിട്ട് ഇതിനു മുമ്പ് ഇതുവരെ പോയിട്ടില്ലെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈമാണ് ഈ റൊമാൻസ് എന്ന ജോണർ അപ്രോച്ച് ചെയ്യുന്നത്. അതിൻ്റെ ഒരു സുഖവും ഫീലും ഒക്കെ ഉണ്ട്. വേറൊരു ഒരു ഫ്രഷ് ജോണർ ചെയ്തു എന്നുള്ളതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ, അത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി, ഏറ്റവും അതിനനുയോജ്യമായ ആർട്ടിസ്റ്റിനെ നമുക്ക് കിട്ടി. I mean വേറൊരാളെ നമുക്കിപ്പം നേഹയും രഞ്ജിത്തും അല്ലാതെ വേറൊരു കഥ വേറൊരാളെ ഇതിന് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിലുള്ള performance as a fresher. I mean നമ്മൾ അവരുടെ റിലേറ്റീവ്ലി ഫ്രഷറാണ് രഞ്ജിത്ത്. ഫസ്റ്റ് ഒരു സിനിമ കഴിഞ്ഞിരിക്കുന്നു, ഫസ്റ്റ് ഫിലിമാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അത്രയും ഹോം വർക്ക് ചെയ്ത് ആ ക്യാരക്ടറിലേക്ക് ഇറങ്ങി അവരത് പെർഫോം ചെയ്തിരിക്കുന്നു. അപ്പം as a producer I am satisfied. It's by ഇനി എൻ്റെ ജോലിയാണ്, അവരവരുടെ ജോലി ചെയ്തു. അപ്പോൾ അവരെന്നെ ഉറ്റുനോക്കുകയാണ്, ഓക്കെ ഇയാളിത് ചെയ്തോളും എന്ന് വിശ്വസിച്ചാണല്ലോ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇല്ല മക്കളെ, എനിക്കിത് പണ്ടിങ്ങനെ എളുപ്പമായിരുന്നു, ഇപ്പോൾ അത് പാടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. At the end of the day it has to work, അല്ലേ? ഇപ്പം പഴയ പോലെയല്ല, പ്രീ റിലീസ് ബിസിനസ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. തിയേറ്ററിൽ ഓടിയാൽ എല്ലായിടത്തും ഓടും, ഇല്ലെങ്കിൽ ഒരിടത്തും ഓടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പിന്നെ പാൻ ഇന്ത്യൻ സിനിമകളുടെയും പാൻ സൗത്ത് സിനിമകളുടെയും ഒരു ഭയങ്കര ഇൻഫ്ലുവൻസ് മലയാളത്തിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പം മലയാള സിനിമ ഉണ്ടായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിന് ശേഷം ആദ്യത്തെ ക്രിസ്മസാണ് ഒറ്റ മലയാളം പടം റിലീസ് ചെയ്തിരിക്കുന്നത്, അല്ലേ? അഞ്ച് പടം പോകേണ്ട സമയത്ത് ഒറ്റ മലയാളം പടം. അപ്പോൾ അതെന്തുകൊണ്ടാണ്? മറ്റേ ഇപ്പം ബാഹുബലിക്ക് ശേഷമുണ്ടായ ഒരു ഫിനോമിനൽ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകളെല്ലാം ഡബ് ചെയ്ത് മലയാള സിനിമയായിട്ട് ഇവിടെ ഇറക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ അത്രയും ബിഗ് ബഡ്ജറ്റ് സിനിമകളുടെ കൂടെയും അത് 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 അതിൻ്റെ ഒരു റീസൺ കൊണ്ടിട്ട് മലയാള സിനിമകൾ അതിനെ മാച്ച് ചെയ്യാനായിട്ട് ബിഗ് ബഡ്ജറ്റ് സിനിമകളിലേക്ക് പോകുന്നു. പിന്നെ ഒരു ആവറേജ് ഹൗസ് വൈഫ് പോലും അല്ലെങ്കിൽ ആവറേജ് ഒരു ബി ടൗണിലുള്ള ആവറേജ് ഫാമിലി പോലും ഒരു ഇൻ്റർനാഷണൽ സിനിമയിലേക്ക് പെട്ടെന്ന് കോവിഡ് കാലത്ത് എക്സ്പോസ് ആയി. അപ്പോൾ ഒരു നോർമൽ കണ്ടൻറ്റിന് ഒരു വാല്യൂ, because അവർ പല ജോണേഴ്സും പലതും സിംഗിൾ ടി വി ഹോംസാണ്, ടി വി ഓണായിരിക്കുന്നു, അവർ കാണുന്നു. അപ്പോൾ ഈ ചലഞ്ചസ് എല്ലാത്തിൻ്റെ ഇടയ്ക്കൂടെ ഒരു ന്യൂ കമർ ഫിലിമിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. പ്രോബബ്ലി Qalb will be one of the last film, ഒരു new all newcomer film എന്നുള്ള രീതിയിൽ. Because now it's time for, അപ്പം നമ്മൾ കുറച്ച് നാളായിട്ട് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, it's time to go with the wave. പിടിച്ചിരിക്കണ്ടേ
അപ്പം ആ, ഇതോടുകൂടി തൽക്കാലം പരീക്ഷണങ്ങളോ അതെ.
തൽക്കാലം. അല്ല, all newcomer film, because see ഇനി ഒരു ഉം, ഒരു ഏഹ്, ഒരു സെല്ലബിൾ ഹീറോ കയറി വരിക എന്ന് പറഞ്ഞാൽ പത്ത് വർഷം മുമ്പത്തെ പോലെ എളുപ്പമാവില്ല, ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
ഉം. അതല്ല, ഉം. ഡിഫിക്കൽട്ടാണ്. നമ്മുടെ പ്രേക്ഷകരാണെങ്കിൽ മാഗ്നിഫൈങ് ഗ്ലാസ് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇത്?
അല്ല, അയ്യോ പേടിക്കണം, നമ്മുടെ ഓഡിയൻസിനെ പേടിക്കണ്ടേ?
ഇവിടെ ക്രിഞ്ചായി പോയി എന്ന് പറഞ്ഞോളെ, എന്തെങ്കിലും ഒരു സാധനം അങ്ങോട്ടോ ഇങ്ങോട്ടോ
ഒറ്റ വാക്കിൽ തീർത്തല്ലേ, അവസാനിപ്പിച്ചളയും നമ്മുടെ നൂറ്റമ്പത് ദിവസത്തെ പരിപാടി.
പരിപാടി.
Cringe.
എന്തായാലും ഏഹ്, രഞ്ജിത്തിൻ്റെയും സ്നേഹയുടെയും ഈ ഒരു യാത്ര മലയാളികളുടെ കൽബിലേക്ക് തന്നെ ആവട്ടെ അല്ലേ? ഏഹ്, തീർച്ചയായിട്ടും. അതുകൊണ്ട് മനോഹരമായ ചിത്രം. കാരണം ഒരുപാട് കാലമായി ഒരു നല്ല പ്രണയ മലയാള ചിത്രം കണ്ടിട്ട് എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു വിരുന്നായിരിക്കട്ടെ. തിയേറ്ററുകൾ എന്തായാലും ചലനം സൃഷ്ടിക്കട്ടെ. അതുപോലെ ഒ ടി ടിയിലും സാധനം കാര്യമായിട്ട് തന്നെ പോകട്ടെ അല്ലേ?
Thank you for all the support. Thank you.
Okay, എല്ലാവർക്കും എന്തായാലും വളരെയധികം സന്തോഷം. നന്ദി.